ദ്വൈവിധ്യം ജഗതോ ഭാതി ചരാചരവിഭാഗതഃ ചരാണാം മാനവാ ശ്രേഷ്ഠ വിശേഷജ്ഞാനയോഗതഃ.
ജഗദഃ ലോകത്തിന് ചരാചര വിഭാഗത, ചരം എന്നും അചരം എന്നുള്ള വിഭാഗത്താൽ ദ്വൈവിധ്യം ഭാതി, രണ്ടു തരത്തിലുള്ള ഭാവം ഉണ്ട്. ചരം എന്ന് പറഞ്ഞാൽ ചരിക്കുന്നത്, മൂവിങ് എന്നാണ് ചരം എന്ന വാക്കിൻ്റെ അർത്ഥം. അചരം എന്ന് പറഞ്ഞാൽ നോൺ മൂവിങ്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യൻ ചരിക്കും, ജീവികൾ ചരിക്കും, പക്ഷികൾ ചരിക്കും, മത്സ്യങ്ങൾ ചരിക്കും. എന്നാൽ പർവ്വതം ചരിക്കുന്നില്ല, വൃക്ഷങ്ങൾ ചരിക്കുന്നില്ല. പക്ഷേ ഇതൊരു ചെറിയ ഒരു വിഭാഗം മാത്രം. ഇങ്ങനെ ഒരു വിഭാഗീയത, ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ചരാചര വിഭാഗത ദ്വൈവിധ്യം ബാധി, രണ്ടു തരത്തിലുണ്ടെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നു. ചരിക്കുന്നവയിൽ മനുഷ്യ പക്ഷി മൃഗാദികൾ, അചരം എന്ന് പറഞ്ഞ പർവ്വത വൃക്ഷാദികൾ, മാനവാഹ മനുഷ്യര്, അതിൽ ഈ ചരങ്ങളിലും അചരങ്ങളിലും വെച്ചിട്ട് ചരങ്ങളിൽപ്പെടുന്ന മനുഷ്യർ വിശേഷജ്ഞാന യോഗ്യത, വിശേഷജ്ഞാനമുള്ളതുകൊണ്ട് ഈശ്വര മാഹാത്മ്യത്തെ അറിയുന്നതിനുള്ള വിശേഷബുദ്ധി മനുഷ്യജാതിക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചരാണാം ശ്രേഷ്ഠാ ഭവന്തി, മനുഷ്യൻ ചരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരായിട്ട് വന്നിരിക്കുന്നു. മനുഷ്യജന്മത്തെയാണിതിൽ ഗുരു സ്തുതിക്കുന്നത്. മനുഷ്യ ജന്മം ചരങ്ങളിൽപ്പെട്ടിട്ടുള്ളതാണ്, അചരങ്ങളിൽപ്പെട്ടിട്ടുള്ളത്. ഈ ചരം അചരം എന്ന ഈ വിഭജനം എന്തിനു വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചലനം പ്രകൃതിയുടെ ഭാഗമാണ്. അചരങ്ങൾ എന്ന് പറയുന്ന വൃക്ഷങ്ങൾക്കും പർവ്വതങ്ങൾക്കും ചലനമുണ്ട്. പക്ഷെ ആ ചലനം അവയുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന ചലനമാണ്. ഒരു പർവ്വതം ചലിക്കുമായിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കൂ. പർവ്വതത്തെ പ്രതിരോധിക്കാൻ പോകുന്നൊരു ശക്തി വല്ലതും ഉണ്ടോ ഇവിടെ? ഒരു പർവ്വതം നടന്നു വരിക എന്ന് പറഞ്ഞാൽ പർവ്വതത്തിന് ചലിക്കാൻ കഴിയാത്തത് മഹാഭാഗ്യം. അതുകൊണ്ട് പർവ്വതത്തെയും വൃക്ഷങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ചരങ്ങളായവയിൽ ചരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അചരങ്ങളായവളേക്കാൾ കുറച്ചുകൂടി ബോധവികാസം വന്നവയാണ് ചരങ്ങൾ. പർവ്വതത്തിന് ഒരു ചൈതന്യമുണ്ട്, ഒരു ചേതനയുണ്ട്, ഒരു മൈൻഡുണ്ട് പർവ്വതത്തിന്. ആരും പറഞ്ഞാലത് വിശ്വസിക്കണമെന്നില്ല പർവ്വതങ്ങൾക്ക് മനസ്സുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പർവ്വതങ്ങളുടെ മനസ്സ് ഏറെക്കുറെ ഒക്കെ താമസ മനസ്സാണ്. താമസ മനസ്സെന്ന് പറഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന മനസ്സാണ്. അതുപോലെ അചരങ്ങളുടെ മനസ്സ് ഏറെക്കുറെയൊക്കെ താമസമാണ്. ചരിക്കുന്ന ജീവികളിലാണ് മനസ്സ് രാജസമായിട്ട് തീർന്നിട്ടുള്ളത്. അതിൽ മനുഷ്യനിലേക്ക് എത്തുമ്പോൾ മനസ്സിന് ബുദ്ധി എന്ന് പറഞ്ഞൊരു വൈഭവം കൂടി പ്രത്യേകം ഉണ്ടായിട്ടുണ്ട്. അതവൻ്റെ വികാസത്തിൻ്റെ ഭാഗമാണ്. ആ ബുദ്ധി വികാസം വന്നിട്ടുള്ള മനുഷ്യരിൽ തന്നെ ആത്മബുദ്ധി കിട്ടുന്ന ആളുകൾ അപൂർവമാണ്. അപ്പോൾ അചരങ്ങളിൽ നിന്ന് ചരങ്ങളിലേക്ക് വരുമ്പോൾ വലിയ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിൽ മനുഷ്യൻ എന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അവർക്ക് വിശേഷ ജ്ഞാനയോഗത, വിശേഷജ്ഞാനം അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വിശേഷജ്ഞാനത്തോടു കൂടിയിട്ടുള്ള മനുഷ്യനെക്കുറിച്ച് ആ മനുഷ്യനിലേക്ക് ധർമ്മം എത്തി നിന്ന് ധർമ്മത്തെ മനുഷ്യരിലൂടെയാണ് ഗുരു അവതരിപ്പിക്കാൻ പോകുന്നത്. മനുഷ്യജന്മത്തിൽ ധർമ്മത്തിൻ്റെ പ്രസക്തി എന്തെന്ന് എടുത്തു പറയാൻ പോവാണ്.